ഒരമ്മയുടെ നിതാന്ത ജാഗ്രതയാണ് കടമ്മനിട്ടയുടെ കോഴി എന്ന കവിത. കോഴിയമ്മ തൻ്റെ കുഞ്ഞുങ്ങളോട് പറയുന്ന ജീവപാഠങ്ങൾ ഏതൊരമ്മയും പറയുന്നത് തന്നെയാണ്. കോഴിയുടെ ഭാഷ നമുക്ക് മനുഷ്യർക്ക് വെറും കൊക്കോ കൊക്കോ ആണ്. എന്നാൽ കവി ആ ഭാഷയെ മനുഷ്യഭാഷയിലേക്ക് വിവർത്തനം ചെയ്തിരിക്കുന്നു. അതുകൊണ്ടാണല്ലോ കവി എപ്പോഴും കാലാതിവർത്തിയായി നിലനിൽക്കുന്നു. കോഴി, കടമ്മനിട്ട രാമകൃഷ്ണൻ. തള്ളക്കോഴി പറഞ്ഞു തുടങ്ങി കൊക്കോ കൊക്കൊക്കോ, കൊക്കിനുള്ളിലുടക്കിയതെന്തേ കൊത്തി വിഴുങ്ങിയ മുള്ളോ, ഉള്ളിലുണങ്ങാത്ത നോവിൻ്റെ കണ്ണിൽ ഊറിയ നീറും നീരോ, കൊത്തിച്ചിക്കി ചികഞ്ഞിട്ട കൊറ്റിൽ കൊത്തിത്തുള്ളി നടക്കുന്ന കുഞ്ഞിന് തള്ളക്കോഴി പറഞ്ഞു കൊടുത്തു കൊക്കോ കൊക്കൊക്കോ. താളം തുള്ളുന്ന കുഞ്ഞിനും തെറ്റി താളം അമ്മ തൻ ഗദ്ഗതം കാൺകേ. കുഞ്ഞേ തുള്ളാൻ സമയമില്ലിപ്പോൾ, കാഞ്ഞ വെയിലത്തു കാലു പൊള്ളുമ്പോൾ, എന്നുമെൻ്റെ ചിറകിൻ്റെ കീഴിൽ നിന്നു നിന്റെ വയറു നിറയ്ക്കാം എന്നു തോന്നുന്ന തോന്നലു വേണ്ട. നിന്റെ ജീവിതം നിൻ കാര്യം മാത്രം. നേരമായി നിനക്കു ജീവിക്കാൻ നേരമിന്നു തിരക്കു കൂട്ടുന്നു. കാരമുള്ളിൽ കുരുങ്ങിയ നേരിൻ നീരുനക്കി നുണയുന്ന നേരം അമ്മയാണു ഞാൻ, അക്കാര്യമോർമ്മിച്ചിന്നോളം ഞാൻ നിന്നെ പുലർത്തി. നാളിൻ നീളം കുറഞ്ഞു കുറച്ചു ഞാനും ഞാനായി കഴിയുവാൻ മോഹം. പണ്ടെന്നോടു പറഞ്ഞ കഥകൾ വീണ്ടും നിന്നോടു ഞാൻ പറഞ്ഞിടാം. പണ്ടീ മുറ്റം കളപ്പുരമുറ്റം ചെണ്ടും ചേലും വിടർത്തിയ മുറ്റം, കാറ്റത്താടു മുതിർമണിക്കറ്റ കെട്ടിക്കൂമ്പാരം കൂട്ടിയ മുറ്റം, നാവിൽ കിങ്ങിണി കെട്ടിയ കൂട്ടം നാലും കൂട്ടിച്ചവച്ചു മുറുക്കി നാലു കണ്ണുകൾ തമ്മിലുരുമ്മി നാടിൻ വീരകഥകളും പാടി, കാലിൻ കീഴിൽ ഉതിർന്ന കതിർമണി തൂളിത്തൂവി നിറഞ്ഞ തൂമുറ്റം, തത്തി തത്തി നടക്കാം നിറയെ കൊത്തി കൊത്തി തുറന്നു ചിരിക്കാം, പ്ലാവിൻ ചോട്ടിലെ പൂഴിയിൽ നീട്ടി പാടി ഇത്തിരി നേരം മയങ്ങാം.
ആരോ പണ്ടു മെനഞ്ഞ കഥയോ നേരോ ഞാനറിയില്ലിന്നോളം സൗഖ്യം. അന്നു ഞാനുമുടപ്പിറന്നോരും ഒന്നുപോലെ കഴിഞ്ഞ കുഞ്ഞുങ്ങൾ. അമ്മ ഞങ്ങളെ നെഞ്ചത്തടുക്കി ഉമ്മ വച്ചു വളർത്തിയെന്നാലും കൊത്തിമാറ്റിയൊരിക്കൽ അതിൽ പിന്നെത്ര രാവിൻ്റെ തൂവൽ കൊഴിഞ്ഞു. ചുണ്ടിൽ ചെമ്മാനച്ചോപ്പു പകർന്നു, കണ്ണിൽ കാളുന്ന കാന്തി നിറഞ്ഞു, രക്തം ഓടും ഞരമ്പു പിടഞ്ഞു, രക്തം എന്തിനോ തേടിത്തിളച്ചു. പൂവും നീട്ടിയ പൂവാലും കാട്ടി കാവിൽ ആ മാവിൻ കീഴിൽ ഒരുത്തൻ പൂഞ്ചീറകു പരത്തിച്ചിറഞ്ഞു. പൂതീ തോന്നി അടിപ്പെട്ടു ഞാനും, മിണ്ടാനാവാത്ത ദുഃഖ സംതൃപ്തി നീണ്ടു നിന്നതൊരു ഞൊടി മാത്രം. പെണ്ണു തോൽക്കുന്നു, തോൽക്കയോ അല്ല, കണ്ണി പൊട്ടാതെ കാക്കുന്ന ശക്തി. എന്തിനെന്തിനെന്നിപ്പോൾ നിനപ്പൂ, എന്തിനായാലും അന്നു കഴിഞ്ഞു. കാത്തു ചൂടും പകർന്നു വിരിയാൻ കാലമാവോളം കണ്ണടയ്ക്കാതെ. കാറ്റനങ്ങിക്കരിയില വീണാൽ, കുറ്റിരുട്ടിൽ എലി പാഞ്ഞു പോയാൽ, സ്വസ്ഥത വീണുടഞ്ഞു പിടഞ്ഞ ഹൃത്തുനീറും നിമിഷങ്ങൾ നീറും. കണ്ണു തെറ്റിയ മാത്രകൾ നോക്കി കണ്ണുവെച്ചവർ തട്ടിയെടുത്തു. എത്ര മുട്ടയുടഞ്ഞു ചീമുട്ടയെത്ര ഞാനവയെല്ലാം സഹിച്ചു. പൊട്ടിവീണ പുലരിത്തുടിപ്പോടൊപ്പം നിങ്ങളും പൊട്ടിവിരിഞ്ഞു. കൊക്കുനീട്ടിക്കരഞ്ഞപ്പോഴെൻ്റെ മക്കളെ ഞാനൊരമ്മയായി മാറി. മക്കളാണെൻ്റെ സർവസ്വം, സർവദിക്കിലും തേടി കൊച്ചരി തീറ്റാൻ. എന്തിനെന്തിനയവിറക്കുന്നു നോവുകൂട്ടി നുണഞ്ഞ സുഖങ്ങൾ. നാളെ നിന്നെ ഞാൻ കൊത്തിമാറ്റുമ്പോൾ നീയും നിന്റെ കഥകൾ തുടങ്ങും. അന്നു കാണും അനുഭവം നിന്റെ സന്തതികളിൽ കൂടി പകരും. ചുറ്റും കണ്ടോ ചിതൽ പുറ്റുമാത്രം മുറ്റം മൂടി വളർന്നിരിക്കുന്നു. ചുറ്റും കെട്ടിയ മുൾവേലിക്കെട്ടിൽ ചുറ്റപ്പെട്ടു കഴിയുന്നു നമ്മൾ. ചത്തുചീഞ്ഞ ശവങ്ങളിൽ കൊത്തി കത്തുമീ വിശപ്പാറ്റുന്നു ഞങ്ങൾ. എത്തി നോക്കാതാ മാളത്തിൽ നിന്റെ മൂത്തോർ മുങ്ങി മടങ്ങി വന്നില്ല. പൂക്കളല്ലവ പൂടയാണെൻ്റെ മക്കൾ നാലുപേർ. Cocoa cocoa.
കാട്ടുറുമ്പുകൾ നക്കുന്ന ചോപ്പിൻ കട്ട കണ്ടോ നിനക്കെന്തറിയാം? ചോര അല്ലല്ല ചോപ്പാണു കുഞ്ഞേ, നേരറിഞ്ഞാൽ നീ നീറി മരിക്കും. പോരികന്റെ ചിറകിന്റെ കീഴിൽ നീരവം നിഴൽ നിൻ തലമൂളി, അക്കരിനിഴൽ കൂർത്ത നഖത്തിൽ കോർത്തുയിരത്ര കൊത്തിപ്പറിച്ചു. മൂളിലാണവർ മാനത്തെ മേട വീട്ടിലാണ് കഴുകന്മാർ വാഴ്ച. നീളമറ്റ ചിറകുമായി നമ്മൾ നേരിടാനോ നിവൃത്തിയില്ലല്ലോ. കാവില കിളിപ്പാട്ടുകൾ കേട്ടും പൂവു കണ്ടും പറന്നു ചെല്ലല്ലേ. കാടിനുള്ളിൽ പതുങ്ങിയിരിക്കും കാടനുണ്ട് കടിച്ചു പറിക്കും. തോട്ടുവക്കിലെ കൈതയ്ക്കകത്ത് തെറ്റിപൂത്ത പടർപ്പിനകത്ത് കാറ്റു തിന്നു കഴിയുന്ന വർഗം കാത്തിരിപ്പൂ കരുതി നടക്ക. കണ്ണു വേണം ഇരുപുറമെപ്പോഴും, കണ്ണു വേണം മുകളിലും താഴെ, കണ്ണിലെപ്പോഴും കത്തിജ്വലിക്കുമുൾ കണ്ണു വേണം അണയാത്ത കണ്ണ്. നാളെ നിന്നെ കൊത്തിമാറ്റുമ്പോൾ നാളെകൾ നിന്നെ മാടി വിളിക്കും. നിന്റെ ജീവിതം നിൻ കാര്യം മാത്രം, എൻ്റെ കർമ്മം ഞാൻ. കൊക്കോ കൊക്കോ. കോഴിയമ്മ മക്കളോട് പറയുന്ന ജീവന്റെ വേദം എല്ലാ അമ്മമാരും താന്താങ്ങളുടെ ഭാഷയിൽ അന്നും ഇന്നും എന്നും മക്കളോട് പറയുക തന്നെയാണ്. ജാഗ്രത, നിതാന്ത ജാഗ്രത. കണ്ണു വേണം ഇരുപുറമെപ്പോഴും, കണ്ണു വേണം മുകളിലും താഴെയും, കണ്ണു വേണം അണയാത്ത കണ്ണ്, കണ്ണു വേണം ഉൾക്കണ്ണ്. ഇരകൾ മാറുന്നതില്ല, വേട്ടക്കാരും മാറുന്നതില്ല. അതിനാൽ ഇരയാവാതിരിക്കുക. വേട്ടക്കാരുടെ ഉളിപ്പല്ലുകളും ദംഷ്ട്രകളും ചുറ്റിലും ഉണ്ടെന്ന ബോധ്യം, ജാഗ്രത അത് ഉണ്ടായിരിക്കുക. അറിവിൻ്റെ ബോധ്യങ്ങളുടെ കവചങ്ങളാൽ സ്വന്തം സുരക്ഷിതത്വം ഉറപ്പിക്കുക. അതാവണം ഓരോ അമ്മയും മക്കൾക്ക് നൽകുന്ന ചൊല്ലും പാഠവും. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഏഴിലാണ് കടമ്മനിട്ട കോഴി എന്ന കവിത എഴുതിയത്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെത്തി നിൽക്കുന്നു കാലം. എത്രയ്ക്ക് പ്രസക്തമാണ് ഇപ്പോഴും ഈ കവിത എന്നോർക്കുമ്പോഴാണ് കാലാതിവർത്തിയാണ് കവിയും കവിതയുമെന്ന് ഓരോ മനുഷ്യർക്കും ബോധ്യം വരുന്നത്.